യഥാർത്ഥത്തിൽ ശ്രീ പിണറായി വിജയൻ ഇത് നിയമസഭയിൽ പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. കാരണം ഇതിനൊക്കെ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചതാണ്. ശ്രീ പിണറായി വിജയൻ കൂടി അംഗമായിട്ടുള്ള ക്യാബിനറ്റ് നായനാരിലെ ഗവൺമെൻറ്റാണ് ആ കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിച്ചത്. ആ റിപ്പോർട്ട് അംഗീകരിച്ചതിന് ശേഷം അതിന് വിരുദ്ധമായ ഒരു നിലപാട് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരും എന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തേ പറ്റി എന്നുള്ളതാണ് ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊരു സംഭവം ഉണ്ടായി. ആ സംഭവത്തെ തുടർന്നുള്ള ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. ജുഡീഷ്യൽ കമ്മീഷൻ്റെ ഫൈൻഡിങ്സ് ഗവൺമെൻറ് അപ്പാടെ അംഗീകരിച്ചു. അത് നിയമസഭയുടെ മുമ്പിൽ വെക്കുകയും ചെയ്തു. അത് നിയമസഭയ്ക്ക് മുമ്പിൽ അതെല്ലാം കൃത്യമായിട്ടുണ്ട്. ഇങ്ങനെയൊരു പ്രോസസ്സ് പൂർത്തിയാക്കി അവസാനം വന്നതിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് 7-8 മാസം മുമ്പ് ഈ പഴയ ആയുധമെടുത്ത് തേച്ചു മിനുക്കി പറയാൻ ശ്രമിക്കുന്നത് മുഖ്യമന്ത്രിയെ പോലെ ഒരാളിനെ ചേർന്നതാണോ എന്ന് അദ്ദേഹം ആലോചിച്ചാൽ മതി. അദ്ദേഹം കൂടിയുള്ള ക്യാബിനറ്റ് അംഗീകരിച്ചത്, ആ ക്യാബിനറ്റ് അംഗീകരിച്ച ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടാണ്. അദ്ദേഹം കൊടുത്ത അംഗീകാരത്തിന് വിരുദ്ധമായിട്ട് അദ്ദേഹം തന്നെ ഇപ്പോൾ പറയുകയാണ്. അതാണ് വൈരുദ്ധ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോഴും അക്കാര്യം പ്രതിപക്ഷത്തുനിന്ന് സഭയിൽ ചൂണ്ടിക്കാണിക്കാത്തതുകൊണ്ടല്ലേ AK Antony എന്ന 85 വയസ്സ് കഴിഞ്ഞ മനുഷ്യന് വന്നിട്ട് പ്രതിരോധം തീർക്കേണ്ടി വരുന്നത്?
അല്ല, ഇതിനകത്ത് AK Antony രണ്ടാം സ്റ്റേജിലേ വരുന്നുള്ളൂ. ആദ്യം ഇത് പറഞ്ഞതാരാ? കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ള ഡോക്യുമെൻറ്റ്സ് എന്താണ്? അദ്ദേഹത്തിന് മുമ്പിൽ കാര്യമായി ഒരു ഡോക്യുമെൻറ്റും ഇല്ല. ഒരു വൈൽഡ് അലിഗേഷൻ ഒരു മുഖ്യമന്ത്രി പറയുന്നു എന്ന് പറയുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? താഴെയുള്ള ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആ നിലയിൽ അത് പോകട്ടെ എന്ന് നമുക്ക് വെക്കാം. പക്ഷെ ഒരു മുഖ്യമന്ത്രി പറയുന്നത് എവിടെയാ? കേരള നിയമസഭയുടെ മധ്യത്തിൽ നിന്നാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള സ്ഥലത്തിരുന്ന് അങ്ങനെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇത് പറയാൻ പറ്റുമോ? അങ്ങനെ പഴയ വെടിവെപ്പിനെ കുറിച്ച് തിരക്കിപ്പോയാൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. വിമോചന സമരകാലത്ത് നടന്ന വെടിവെപ്പുകളെല്ലാവരും അറിയാമല്ലോ. ഇവിടെ ഈ തിരുവനന്തപുരം കടപ്പുറത്ത് നടന്ന വെടിവെപ്പ് എല്ലാവർക്കും അറിയാമല്ലോ. പാപ്പാമാളെ കൊന്ന വെടിവെപ്പ് നമുക്കറിയാമല്ലോ. അന്ന് മുഖ്യമന്ത്രിയായി പോയ വ്യക്തിയെക്കുറിച്ച് ഞങ്ങൾ ആരെങ്കിലും ഇപ്പോൾ ആക്ഷേപം പറയുന്നുണ്ടോ? ആ സാഹചര്യങ്ങൾ പോയി ഏതാണ്ട് അരമുക്കാൽ നൂറ്റാണ്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷവും ഈ പഴയത് തപ്പിപ്പിടിച്ചുകൊണ്ട് വരുന്നു എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പുതുതായിട്ട് ഇവർക്കൊന്നും പറയാനില്ല എന്നുള്ളതാണ്. ഒരക്ഷരം പറയാനില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് എല്ലാം തീർന്ന് കെട്ടി സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പോലും തിരിഞ്ഞു നോക്കാത്ത വിധത്തിൽ പൊടിയടിച്ച് കിടക്കുന്ന പഴയ ചില കാര്യങ്ങൾക്ക് പുതിയ ജീവൻ കൊടുക്കാൻ മുഖ്യമന്ത്രി നിയമസഭയുടെ തലം വിനിയോഗിച്ചത് തെറ്റായിപ്പോയി എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോഴും കോൺഗ്രസിന് അത് സഭയിൽ പ്രതിരോധിക്കാൻ കഴിഞ്ഞു എന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
അല്ല, അത് പ്രതിരോധിക്കേണ്ട കാര്യം റെക്കോർഡല്ലേ അവിടെ നിൽക്കുന്നത്. പിന്നെ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ, പ്രതിപക്ഷ നേതാവ് വളരെ ശക്തിയായി പറഞ്ഞിട്ടുണ്ടല്ലോ. അത് മുഖ്യമന്ത്രി സംസാരിച്ചതിന് ശേഷം മറ്റാളുകൾക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. എല്ലാ പ്രസംഗത്തിൻ്റെയും അവസാനമല്ലേ മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. മുഖ്യമന്ത്രി സംസാരിച്ചു കഴിഞ്ഞാൽ ഇന്റർഫിയർ ചെയ്യാനുള്ള അധികാരമുള്ള, അവകാശമുള്ള, പ്രിവിലേജുള്ള പ്രതിപക്ഷ നേതാവ് അതിനെ സ്ട്രോങ് ആയിട്ട് ഒപ്പോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എതിർത്തില്ല എന്ന് പറയുന്നത് ശരിയല്ല, എതിർത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി പ്രസംഗിച്ച അവസാനമാണ്. ആ പ്രസംഗത്തിനിടയിൽ ഇന്റർഫിയർ ചെയ്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചിട്ടുമുണ്ട്. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത് പ്രതിപക്ഷ നേതാവിലൂടെ പുറത്തു വന്നു. അതെല്ലാം വളരെ കൃത്യമായി പറഞ്ഞു. എൻ്റെ പോയിന്റ്, ഇതുപോലെ പഴകി തുരുമ്പിച്ച ഒരു സാധനം, പൊടി കെട്ടി ഇരിക്കുന്ന ഒരു ഫയല്, അതിന് തീർപ്പ് കൽപ്പിച്ച ഒരു റെക്കോർഡ്, അതെന്തിനാ മുഖ്യമന്ത്രി എടുത്തത്? അപ്പോൾ ഒരു തീരുമാനം ഫൈനാലിറ്റി ഇല്ലല്ലോ. ഏത് തീരുമാന ഡിസിഷൻ ഗവൺമെൻറ് പ്രോസസ്സ് അനുസരിച്ച് ഒരു ഫൈനാലിറ്റി വരണ്ടേ? ഇതൊരു ഫൈനാലിറ്റി വന്ന കേസാണല്ലോ. പിന്നെ എന്തിനാ ഇത് കുത്തിപ്പൊക്കിയത്? ആരെ ഉന്നം വെച്ചാണ് ഇത് കുത്തിപ്പൊക്കിയത്? അതിൻ്റെ രാഷ്ട്രീയ ഉദ്ദേശം എന്താണ്? ആ ഉദ്ദേശത്തെയാണ് കേരള ജനത ചോദ്യം ചെയ്യുന്നത്.